ഈ ദുരന്തമുഖത്ത് നിന്ന് ഒരാൾ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് താങ്കളുടെ പേര് എന്നൊന്നു പറയുമോ?
എസ്റ്റേറ്റിൽ പണിയെടുക്കുന്നതാണ്. ഞങ്ങളിപ്പോൾ ഏല എസ്റ്റേറ്റിൽ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ രാത്രി 1 മണിക്ക് വന്നത്.
ചേച്ചി പേരെന്താണ്? പേരെന്ന് പറയുമോ?
എൻ്റെ പേര് ബിന്ദു. ബിന്ദു.
ബിന്ദു, ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് ശരിക്ക്?
ഞങ്ങൾ ഏല എസ്റ്റേറ്റ് ഉണ്ട്, മുണ്ടക്കൈൻ്റെ അവിടെ, മുണ്ടക്കൈ ഏല എസ്റ്റേറ്റ്.
ഹാരിസൺസ് മലയാളം ലിമിറ്റഡിന്റെ എസ്റ്റേറ്റ് അല്ലേ?
ആ ആ ആ
അവിടെയൊക്കെ ഈ പാടികൾ ഒലിച്ചു പോയോ? എന്താ അവസ്ഥ?
പാടി താഴെ പാടികൾ ഒലിച്ചു പോയി, വീടുകൾ ആളുകൾ എല്ലാവരും പോയിട്ടുണ്ട്. മുണ്ടക്കൈയും ചൂരൽമല നിരന്ന് കിടക്കുക ഞങ്ങളെ വീട് വരെ. മനുഷ്യന്മാരെല്ലാം പോയി സാറേ.
ആണോ? അവിടെ ഇപ്പൊ ഈ ആരെങ്കിലുമൊക്കെ ഈ ഫയർഫോഴ്സോ പോലീസോ ഒക്കെ ആരെങ്കിലുമൊക്കെ രക്ഷിക്കാൻ എത്തിയോ?
ഞങ്ങളൊരു കാട്ടിൻ്റെ ഉള്ളിൽ. ഇല്ല ഇല്ല, ഇവിടെ ഞങ്ങളവിടെ എത്തിയില്ല. അവിടെ ഉണ്ട് മുണ്ടക്കൈ ഉണ്ട് പറയുണ്ടായി ചൂരൽമല.
നിങ്ങളിപ്പോ എങ്ങോട്ടാ, നിങ്ങളിപ്പോ എവിടേക്കാ നടന്നെത്തിയിട്ടുള്ളത്?
ഞങ്ങൾ വനറാണി എസ്റ്റേറ്റും നെല്ലിയാമ്പതി എസ്റ്റേറ്റില്ലേ, നെല്ലിയാമ്പതി എസ്റ്റേറ്റിൻ്റെ നടുക്ക് ഒരു ഏല എസ്റ്റേറ്റ് ഉണ്ട്.
ആ ആ
9 ആളുണ്ട്, 2 കുട്ടികൾ, 7 വലിയ ആൾക്കാർ.
50 ആളുകളുണ്ട് അല്ലേ?
ഞങ്ങൾക്ക് ഏതിലും ഒരു വഴിയില്ല വരാൻ.
നിങ്ങൾ 50 ആളുകളുണ്ട് ഇതുവരെ രക്ഷപ്പെട്ട് അവിടെ നിന്ന് 9 ആളുകൾ, 9 ആളുകൾ.
9 ആള്, 9 ആള്, 9.
നിങ്ങളിപ്പോ നിങ്ങളുടെ വീടിരുന്ന പരിസരത്ത് അവിടെ എത്ര വീടുകളുണ്ടായിരുന്നു?
ആ ആ വീടുകൾ ഞങ്ങൾ 10 വീടുണ്ടായി.
ഈ 10 വീടിലും ഉള്ള ആളുകൾ രക്ഷപ്പെട്ടോ?
അത്
എന്താ അവസ്ഥ?
ഇല്ല, അവരൊക്കെ പോയി, എല്ലാവരും പോയി തോന്നുന്നുണ്ട്. ഞങ്ങൾ താഴെ പോയില്ലല്ലോ. താഴത്തെ 3-4 വീട് പോയി. അതിൽ ഒരു കുട്ടിയും ഒരു അച്ഛനും അമ്മയും വീട്ടിൽ കിടന്നുറങ്ങുക, അത് പോയിട്ടുണ്ട്.
ഓ, അവരെ കാണാതായിട്ടുണ്ടല്ലേ?
അവരെ കാണാതായിട്ടുണ്ട്. മേലെ ഞങ്ങളടുത്തുള്ള വീട്ടുകാർ അപ്പുറത്ത് പുഞ്ചിരിമട്ടത്തിൽ വേറെ വീട്ടിൽ താമസിക്കാൻ പോയതാ. ആ വീടും അവിടെയുള്ള ആൾക്കാരും മൊത്തം പോയി.
ഇപ്പൊ നിൽക്കുന്നത് എവിടെയാ നിങ്ങൾ?
ഇപ്പം നിൽക്കണ ഞങ്ങൾ ഏല എസ്റ്റേറ്റിൽ മുണ്ടക്കൈയിലുണ്ട്.
ഏലാ എസ്റ്റേറ്റിൽ അല്ലേ? ഇവിടെ വീട്ടിൽ നിന്ന് ഇതിങ്ങനെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടിയതാണ്.
ആ ആ ഞങ്ങൾ ഓടിയതാ.
നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ 9 ആളുകളാണ് നിങ്ങളുടെ കൂടെയുള്ളത്. ആ പ്രദേശത്ത് മൊത്തം താമസിക്കുന്ന ഏകദേശം എത്ര പേരുണ്ടാവും?
ഞങ്ങളിവിടെ 9 പേര് ഓടിയെത്തിയുള്ളൂ. പിന്നെ വനറാണി എസ്റ്റേറ്റിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് 5-6 ആൾക്കാരുണ്ട്.
5-6 ആൾക്കാർ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ളവർ കാണാതായവർ ഏകദേശം എത്ര പേര് കാണും ബിന്ദു?
ആ ഞങ്ങളവിടെ ആരുമില്ല.
ഈ കാണാതായവർ എത്ര പേര് കാണും?
അവിടെ 3 ആൾ, 3 4 5 6 ആള്, 6 7 8 ആളുണ്ട്.
8 ആളെ കാണാതായിട്ടുണ്ടല്ലേ
ആ ആ ആ ആ
നിങ്ങളുടെ വീടിരുന്ന സ്ഥലത്ത് മാത്രം?
ഞങ്ങളെ വീടുള്ളവിടെ 1 2 3 4 5 6 7 8 ആള്.
8 ആള്.
ആ
അവിടെ ഇപ്പോൾ ആരെങ്കിലും തെരച്ചിലൊക്കെ നടത്തുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങളവിടെ എത്തിയിട്ടില്ല. ഞങ്ങളെ എത്താൻ പറ്റില്ല.
എത്തിയിട്ടില്ല അല്ലേ? അവിടേക്കൊക്കെ എത്തും. ഇപ്പോൾ ഈ അപകടം ഉണ്ടായ സ്ഥലം ഏതൊക്കെയാണെന്നുള്ളതൊന്നും രക്ഷാപ്രവർത്തകർക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അതിപ്പോൾ ഹെലികോപ്റ്ററിൽ നിന്ന് താഴേക്ക് നോക്കിയിട്ട് ആ സ്ഥലങ്ങളൊക്കെ അടയാളപ്പെടുത്തി രക്ഷാപ്രവർത്തകർ വയ്യാതെ എത്തും. അവിടെ ഈ കാണാതായ ആളുകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ടാവും, രക്ഷപ്പെടുമെന്ന് നമുക്ക് തന്നെ അങ്ങനെ തന്നെ കരുതാം. ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഈ പരിക്കേറ്റവരാരെങ്കിലും ഉണ്ടോ?
പരിക്കേറ്റവരില്ല. ഇല്ല,
പരിക്കേറ്റവരില്ല. ഇപ്പോൾ ഈ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിരുന്നോ ഇങ്ങനെ ചിലപ്പോൾ ഇവിടെ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, മാറി താമസിക്കണമെന്ന് വല്ലതും ഇന്നലെ പറഞ്ഞിരുന്നോ?
പറഞ്ഞിട്ടുമില്ല, വന്നിട്ടുമില്ല.
ഇപ്പോൾ നിങ്ങളിപ്പോൾ രാവിലെ വല്ലതും കഴിക്കാനോ സഹായിക്കാനോ ഒക്കെ ആരെങ്കിലും ഉണ്ടോ അവിടെ അടുത്ത്?
മെമ്പറൊക്കെ മുണ്ടക്കൈ വരെ വന്നു. ഇല്ല, ആരുമില്ല. ഒരു മനുഷ്യന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല സാറേ. ചൂരൽമലയിൽ നിന്ന് ഇങ്ങോട്ട് ഒരിക്കലും ഒരാൾക്കും വരാൻ കഴിയില്ല. ഹെലികോപ്റ്റർ അല്ലാതെ വേറെ ഒന്നിനും പറ്റില്ല.
ഓ, നിങ്ങൾക്ക് അവിടുന്ന് നടന്നു പോകാനും പറ്റാത്ത ഒരു സ്ഥലത്തല്ലേ?
പറ്റില്ല. ആ ആ
ഇപ്പോൾ ഇതാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ ഒരുപക്ഷെ ഇതൊക്കെ അറിയുന്നുണ്ടാവും, ശ്രദ്ധിക്കുന്നുണ്ടാവും. ഹെലികോപ്റ്ററിൽ നിന്ന് അവർ വൈകാതെ നിങ്ങളെയൊക്കെ കാണുന്നുണ്ടാവും എന്ന് തന്നെ കരുതാം. നിങ്ങളെല്ലാം രക്ഷിക്കാൻ അവിടെ വൈകാതെ എത്തും. നിങ്ങൾക്ക് ജീവൻ രക്ഷപ്പെട്ടു. അവിടെ നിന്ന് ഇനി രക്ഷപ്പെട്ട് പുറത്തേക്ക് വരാനുള്ള മാർഗം ഉടനെ രക്ഷാപ്രവർത്തകർ കണ്ടെത്തും തന്നെ നമുക്ക് കരുതാം കേട്ടോ ബിന്ദു. ഭയപ്പെടാതെ നിൽക്കുക.
ഞങ്ങൾക്ക് പേടിയാ സാറേ. ഞങ്ങളൊക്കെ കുലുങ്ങുമായിരുന്നു. പൊട്ടി വരുന്ന സൗണ്ട് കേട്ട് ഞങ്ങൾ മൂന്ന് പൊട്ടി. ഒരു പൊട്ടി ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടു. ഇവിടെ എത്തിയതും പിന്നെയും പൊട്ടി. ഞങ്ങളൊക്കെ വിറയ്ക്കായിരുന്നു കുലുങ്ങിയിട്ട്.
ഇപ്പോഴും മഴയുണ്ടോ?
ഇപ്പൊ ചെറിയൊരു പൊട്ട് പൊട്ടി. എന്നാൽ കുഴപ്പമില്ല, ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തായിരുന്നു.
എന്തായാലും വൈകാതെ നിങ്ങളെ രക്ഷിക്കാൻ ആളെത്തും അവിടെ. ഇനിയിപ്പോൾ കൂടുതൽ സമയം ഫോണ് ഒന്നും ഓണാക്കി നിങ്ങൾ അതിൻ്റെ ബാറ്ററിയുടെ ചാർജ് കളയണ്ട, കാരണം അന്വേഷിച്ച് വരുന്നവർക്ക് കണ്ടെത്താനും കൂടി ഉള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വൈകാതെ ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തും. ധാരാളം ആളുകൾ ഇങ്ങനെ പല സ്ഥലത്ത് ഒറ്റപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ നൂറുദ്ദീൻ അടക്കം ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരൊക്കെ എത്തും.